കശുവണ്ടി ഫാക്ടറിയുടെ ചിമ്മിനി തകർന്നു വീണ് വിദ്യാർത്ഥി മരിച്ചു. ചാത്തനാംകുളം പുത്തൻകുളങ്ങരയിൽ ബിജു അജിതാകുമാരി ദമ്പതികളുടെ മകൻ 16 വയസ്സുള്ള അനന്തുവാണ് മരിച്ചത്. ചാത്തനാംകുളം അംബേദ്കർ കോളനിയിലെ സ്വകാര്യ കശുവണ്ടി ഫാക്ടറിയിലാണ് സംഭവം. ഈ ഫാക്ടറി പൂട്ടിക്കിടക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് ഇതിന്റെ പരിസരത്ത് സുഹൃത്തുക്കളായ 5 പേർക്കൊപ്പം ഇരിക്കുകയായിരുന്നു അനന്തു. ഇതിനിടെയാണ് ചിമ്മിനി തകർന്നു വീണത്. സംഭവം കണ്ട മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. അനന്തുവും കൂടെയുണ്ടെന്നാണ് സുഹൃത്തുക്കൾ കരുതിയത്. രാത്രിയാണ് അനന്തുവിനെ കാണാനില്ലെന്ന് സുഹൃത്തുക്കൾ മറ്റുള്ളവരെ അറിയിക്കുന്നത്. തുടർന്ന് JCB ഉൾപ്പെടെയുള്ളവ എത്തിച്ച് നടത്തിയ തിരച്ചിലിൽ രാത്രി 9:30-ഓടെയാണ് അനന്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. Asia media vision, Kollam.